ഇന്നൊരു പരിപ്പ് കുത്തി കാച്ചിയ റെസിപ്പിയാണ് കേട്ടോ. ഇത് വളരെ എളുപ്പം തയ്യാറാക്കാം. അതിനായിട്ട് അര കപ്പ് പരിപ്പ് എടുത്ത് നന്നായി കഴുകിയെടുക്കണം. ഇതിന് സാമ്പാർ പരിപ്പ് വേണം എടുക്കാൻ. ഇനിയൊരു കുക്കറെടുത്ത് പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ചേർത്ത് വേവിച്ചെടുക്കണം. 2 വിസിൽ മതി പരിപ്പ് വേവാൻ. ഇനിയൊരു ചട്ടിയെടുത്ത് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കണം. ചതച്ചു വെച്ച ചെറുള്ളിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ചെറുള്ളിയും വെളുത്തുള്ളിയും ഗോൾഡൻ കളറായി വരുമ്പോൾ കറിവേപ്പില ചേർക്കണം. അതിനുശേഷം 1 ടീസ്പൂൺ ചതച്ച മുളക് ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ കറിയുടെ കൂടെ ചോറും മാതൾ വറുത്തതും തേങ്ങ ചമ്മന്തിയും ഉണ്ടെങ്കിൽ അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഇനി പരിപ്പ് വെന്തോന്ന് നോക്കാം. പരിപ്പ് ഇത്ര വെന്താൽ മതി, ഉടയണ്ട കേട്ടോ. ഇനി വേവിച്ച് വെച്ച പരിപ്പ് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മുടെ പരിപ്പ് കുത്തി കാച്ചിയത് റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. ഇനി നെക്സ്റ്റ് റെസിപ്പിയായിട്ട് വീണ്ടും കാണാം. Okay, bye.